ഇന്ന് കവി പാടിയ പോലെ, ബാഗ്ദാദ് എന്ന് പറയുന്ന കവിതയിൽ പറയുന്ന പോലെ യന്ത്രക്കാക്കകൾ ഇങ്ങനെ ലോകത്തിങ്ങനെ പറന്ന് കളിക്കുക, ബോംബ് മഴയും പെയ്യിച്ചിട്ട്. അതിലേറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് നിരപരാധികളായ സാധാരണ ജനങ്ങൾ. രാഷ്ട്ര നേതാക്കളുടെ യുദ്ധക്കൊതി കാരണം അനുഭവിക്കുന്നത് മുഴുവൻ സിവിലൻസായ സാധാരണക്കാർ. സിവിലിയൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, സാധാരണക്കാരായ ജനങ്ങൾ. ഇസ്രായേലിൻ്റെ കാര്യം എടുത്താൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം സമാധാനപരമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു യുദ്ധമാണ്. കാരണം അവിടുത്തെ എന്താ പറയുക, സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളടങ്ങുന്ന ജനങ്ങൾക്ക് ജീവിക്കാനും ഭക്ഷണം കഴിക്കാനും മരുന്നിനും വരെ ബുദ്ധിമുട്ട്. പോരാത്തതിന് നിരപരാധികളായ ഈ സാധാരണ ജനങ്ങൾ കൂട്ടക്കുരുതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. ഈ കുറേയൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് പല രാഷ്ട്രങ്ങളായിട്ട് നല്ലൊരു സൗഹൃദത്തിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് പരിഹരിക്കാമായിരുന്നു. അതുപോലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം പരിഹരിക്കാൻ പറ്റും. കാരണം ഇസ്രായേൽ ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ്, ഇറാനും സൗഹൃദ രാഷ്ട്രമാണ്. ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ഭരണമാണ് നമ്മുടെ ഇന്ത്യയിൽ കാണുന്നതെങ്കിൽ ലോകത്ത് യുദ്ധം ഇല്ലാതാക്കാനാണ് പരമാവധി പരിശ്രമിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് തന്നെ ആയുധങ്ങൾ കൂമ്പാരമായിട്ട് വർദ്ധിപ്പിക്കുക. എപ്പോൾ വേണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധം ഉണ്ടാകാം എന്ന രീതിയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനായിട്ട് മാത്രമല്ല, ഇപ്പോൾ ഈ ലോകത്ത് തന്നെ ഏറ്റവും സൈനിക ശക്തിയുള്ള അമേരിക്കനായിട്ട് പോലും യുദ്ധ സാധ്യതയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ അമേരിക്ക എനിക്കെതിരെ ചൈന, റഷ്യ, ജപ്പാൻ തുടങ്ങിയ പല പല രാജ്യങ്ങളായിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അമേരിക്കക്കെതിരെ പോരാടാം. അപ്പോൾ ലോകത്ത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കോളുമല്ലോ. അപ്പോൾ അതിൻ്റെ ദുരിതം ജനങ്ങളാണല്ലോ അനുഭവിക്കേണ്ടത്. ഈ എന്താ പറയുക, രാഷ്ട്രത്തിൻ്റെയും ജനങ്ങളുടെയും ചിലവിൽ മുഴുവൻ സുരക്ഷയോട് കൂടി നടക്കുന്ന ഈ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും താഴെയുള്ള കേന്ദ്രമന്ത്രിമാർക്കും മറ്റ് സംസ്ഥാനത്ത് മന്ത്രിമാരും വലിയ MLA-മാർക്കും ഒന്നും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കില്ല. ഇപ്പോൾ യുദ്ധം ലോകത്ത് കൂടി ആദ്യം ഉണ്ടാവുക എണ്ണയ്ക്ക് വില കൂടും, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച ഉണ്ടാവും. ഇപ്പം തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ സാമ്പത്തിക തകർച്ച കനത്ത രീതിയിൽ പ്രകടമാകുന്നുണ്ട്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ GST കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലോക നിലവാരത്തിൽ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിയാൽ അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളായിരിക്കും. അപ്പോൾ യുദ്ധം അല്ല വേണ്ടത്, സമാധാനമാണ് വേണ്ടത്. ഇസ്രായേലും ഹമാസും ഉള്ള യുദ്ധത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മധ്യസ്ഥത വഹിച്ചിട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഏതൊരു സംഘർഷ സാധ്യതകളും മുൻകൂട്ടി കണ്ട് അത് ആ സംഘർഷം യുദ്ധമായി മാറാതെ അതിന് പരമാവധി സമാധാനം എന്ന ചിന്താഗതി കൂടെ മുന്നോട്ട് പോകണം. കാരണം ഇന്ത്യ മുൻ ഭരിച്ച ജവഹർലാൽ നെഹ്റു മുതൽ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ മുൻപുള്ള ആളുകൾ വരെ നമ്മളായിട്ട് ആവശ്യമില്ലാത്തൊരു യുദ്ധത്തിന് പുറപ്പെടില്ല, ആവശ്യമില്ലാതെ ശത്രു രാജ്യങ്ങളെ സൃഷ്ടിക്കില്ല. പരമാവധി അവരതിനായിട്ട് സമാധാനം ആയിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുക. അതിന് ഘടകവിരുദ്ധമായിട്ട് നിരന്തരമായി രണ്ടോ മൂന്നോ ടൈം ഇന്ത്യ ഭരിക്കുമ്പോഴേക്കും അഹങ്കാരം വന്നിട്ട് അധിക ആയുധങ്ങളൊക്കെ കൂമ്പാരമാക്കിയിട്ട് സൈനിക ശക്തി പുറമേക്ക് പബ്ലിഷ് ചെയ്യുക. ഇപ്പോൾ സൈന്യത്തിൻ്റെ ശക്തി പകരുന്ന വീഡിയോകളാണ് ഏറ്റവും കൂടുതൽ BJP പ്രവർത്തകർ പ്രചരിപ്പിക്കുക. അതായത് എന്താ പറയുക, രാജ്യസ്നേഹം വിളമ്പുന്നത്. ഈ സൈനിക ശക്തി പൊതുവെ പുറത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് നമ്മുടെ രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണു. അത് ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല, സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യ അണുബോംബ് ഉണ്ടാക്കിയത് അണുബോംബ് ഉപയോഗിക്കാനല്ല, സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ലോകത്തുണ്ടാവുന്ന എല്ലാ യുദ്ധത്തിനെയും സമാധാനപരമായി പരിഹരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, പ്രതിരോധ സെക്രട്ടറി, ഇന്ത്യയുടെ പ്രതിരോധ ഉപദേഷ്ടാവായ അജിത് ഡോവൽ തുടങ്ങിയ കോർ കമ്മിറ്റി ചർച്ച ചെയ്തിട്ട് ഇസ്രായേൽ ഹമാസ് പോലത്തെ യുദ്ധങ്ങൾ, അതുപോലെ ഉക്രൈൻ റഷ്യ തമ്മിലുള്ള യുദ്ധങ്ങൾ, ഇസ്രായേൽ അറബ് രാഷ്ട്രങ്ങളെ ആക്രമിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ചർച്ച ചെയ്തിട്ട് അത് സമാധാനപരമാക്കിയിട്ട് മാറ്റാൻ ഇന്ത്യക്ക് കഴിയണം. ഇന്ത്യ ഒരു ഭാരതത്തിനൊരു പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഭാരതം ലോകത്തിന്റെ തറവാടാണെന്ന് പറയുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് 1000 വട്ടം മന്ത്രം ചൊല്ലുകയും അതേ ആളുകൾ തന്നെ ലോകത്തിൽ മുഴുവൻ രാജ്യങ്ങളെയായിട്ട് അസമാധാനം സൃഷ്ടിക്കുകയല്ല വേണ്ടത്. ലോകത്ത് മുഴുവൻ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വാക്ക് പറയുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. ആ വാക്കിനെ അർത്ഥവത്താക്കുന്ന രീതിയിൽ ലോകത്ത് മുഴുവൻ സമാധാനം സൃഷ്ടിക്കാൻ നമ്മുടെ രാജ്യത്തെ എല്ലാ ഭരണാധികാരികളും പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.